നമസ്കാരം. ക്രിക്കറ്റിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത മലയാളി താരം sanju samson ഇപ്പോൾ ഭാര്യയോടൊപ്പം ആസ്വദിക്കുകയാണ് അദ്ദേഹത്തിന്റെ വെക്കേഷൻ. ഇപ്പോൾ ഭാര്യ charulathaയോടൊപ്പം പാരീസിൽ അവധിക്കാലം ആഘോഷിക്കുന്ന തിരക്കിൽ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട sanju samson. ഇവിടെ നിന്നുള്ള വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ charulathaയും Sanju Samsonും ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ആരാധകർക്കായി പങ്കുവയ്ക്കുകയും ഇതിനോടകം തന്നെ ഇത് വൈറലായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തിരിക്കുന്ന കാഴ്ച എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നതിനാണ് അർത്ഥം വയ്ക്കുന്നത്. ഈ വീഡിയോയ്ക്കൊപ്പം charulatha നൽകിയ ക്യാപ്ഷനും വളരെയധികം ശ്രദ്ധേയമാണ്. റോഡിൽ വെച്ച് charulathaയെ സഞ്ജു ഇരു കൈകൾ കൊണ്ട് എടുത്തുയർത്തുന്നതാണ് വീഡിയോയിലായി കാണാൻ സാധിക്കുന്നത്. ഇരുവർക്കും പുറകിലായി പ്രശസ്തമായ ഈഫൽ ടവറിന്റെ വിദൂര ദൃശ്യവും നമുക്ക് കാണാൻ സാധിക്കുന്നു. സഞ്ജുവിന്റെ ഈ സ്നേഹപ്രകടനത്തിന് പിന്നിലും ഈ ഈഫൽ ടവർ തന്നെയാണെന്ന് തമാശ രൂപേണ charulatha ക്യാപ്ഷൻ നൽകിയിരിക്കുന്നു. ചെറിയൊരു ക്യാപ്ഷനാണ് charulatha നൽകിയിരിക്കുന്നതെങ്കിലും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഈഫൽ ടവർ പിന്നിലുള്ളത് കൊണ്ട് സഞ്ജു അതാണ് എന്നാണ് ഇത്ര റൊമാൻറ്റിക് ആണെന്ന് എന്ന നിരവധി പേർ എഴുതുന്നുണ്ട്. അതേസമയം ക്രിക്കറ്റിലേക്ക് വരികയാണെങ്കിൽ സഞ്ജുവിനെ അവസാനമായി കളിക്കളത്തിൽ കണ്ടത് കഴിഞ്ഞ മാസത്തെ ശ്രീലങ്കൻ പര്യടനത്തിലായിരുന്നു. അത് കഴിഞ്ഞുള്ള വിഷമത്തിലായിരുന്നു സഞ്ജു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയുമായി ഇപ്പോൾ ഇങ്ങനൊരു ട്രിപ്പ് കൂടി പ്ലാൻ ചെയ്തതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നു. മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ ആദ്യ കളിയിൽ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിച്ചില്ല. എന്നാൽ അടുത്ത രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തെ ഇന്ത്യ ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നു. മുൻനിരയിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് അവസരം ലഭിച്ചെങ്കിലും മുതലാക്കാനായില്ല. രണ്ട് കളിയിലും ഡെക്കായാണ് അദ്ദേഹത്തിന് ക്രീസ് വിടേണ്ടി വന്നത്. രണ്ടാം ടി ട്വന്റിയിൽ പരിക്കേറ്റ ശുഭ്മൻ ഗില്ലിന്റെ അഭാവത്തിൽ ഓപ്പണറായ സഞ്ജു ഗോൾഡൻ ഡെക്കായാണ് മടങ്ങിയത്. അടുത്ത കളിയിൽ നാല് ബോൾ നേരിട്ട ശേഷം പൂജ്യത്തിന് താരം പുറത്തായി. അതിനുശേഷം മൂന്ന് ഏകദിനങ്ങളിൽ ലങ്കയുമായി ഇന്ത്യ കൊമ്പ് കോർത്തെങ്കിലും ഇവയിൽ സഞ്ജു തഴയപ്പെട്ടിരിക്കുകയായിരുന്നു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന duleeptrophy റെഡ് ബോൾ ടൂർണമെന്റിൽ കളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. ഇതുവഴി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ സ്ഥാനവും സഞ്ജു പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ടൂർണമെന്റിന് വേണ്ടി തിരഞ്ഞെടുത്ത നാല് ടീമുകളിലും അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചില്ല. എങ്കിലും സഞ്ജുവിന്റെ സാധ്യത പൂർണ്ണമായി അവസാനിച്ചിട്ടുമില്ല. ദുലീപ് ട്രോഫിയിലെ അവസാന റൗണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചേക്കും. കാരണം വിവിധ ടീമുകളിലെ ചില സീനിയർ താരങ്ങളെ ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റിനായി ഇന്ത്യൻ ടീമിലേക്ക് വരും. അടുത്ത മാസം നടക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലും സഞ്ജു കളിക്കുന്നില്ല. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ ഐക്കൺ താരമാണ് അദ്ദേഹം. പക്ഷേ ദുലീപ് ട്രോഫിയിൽ കളിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സഞ്ജു വിട്ടുനിൽക്കുകയാണെന്നുമാണ് വിവരത്തിൽ പറയുന്നത്.
പക്ഷേ ഈ തീരുമാനം കാരണം കെ സി എല്ലിനോടൊപ്പം തന്നെ ദുലീപ് ട്രോഫിയും അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുകയാണ്. ദുലീപ് ട്രോഫിയിൽ കളിക്കാനായില്ലെങ്കിൽ പിന്നെ സഞ്ജുവിന്റെ പ്രതീക്ഷ ഒക്ടോബറിൽ ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന മൂന്ന് ടി ട്വന്റികളുമായിട്ടാണ് പരമ്പരയിലാണ്. ഒക്ടോബർ ആറിന് ആരംഭിക്കുന്ന പരമ്പരയിൽ തനിക്ക് അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. ദുലീപ് ട്രോഫിക്കുള്ള നാല് ടീമുകളെ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചത് സഞ്ജു സാംസന്റെ അഭാവമായിരുന്നു. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം duleeptrophy കളിക്കണമെന്നാണ് ടീം മാനേജ്മെന്റ് നിർദ്ദേശിച്ചത്. എന്നാൽ മിക്ക പ്രമുഖരും ടീമിലിടം നേടിയപ്പോഴും സഞ്ജു തഴയപ്പെട്ടത് വലിയ ചർച്ചയായിരുന്നു.